കർണാടകയിൽ ഇസ്രായേലി വനിതയും ഹോം സ്റ്റേ ഉടമയും കൂട്ടബലാത്സംഗത്തിനിരയായ സംഭവത്തിന് പിന്നാലെ ന്യൂനപക്ഷങ്ങൾക്കെതിരെ വ്യാജ ആരോപണം ഉന്നയിച്ച് ഹിന്ദുത്വവാദികൾ. കർണാടകയിലെ ഗംഗാവതിയിൽ സനാപൂർ തടാകത്തിന് സമീപത്താണ് 27-കാരിയായ ഇസ്രായേൽ ടൂറിസ്റ്റും ഹോം സ്റ്റേ ഉടമയും ഉൾപ്പെടെ രണ്ട് സ്ത്രീകളെ ചിലർ ക്രൂരമായി ആക്രമിച്ച് കൂട്ടബലാത്സംഗം ചെയ്തത്. വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ പ്ലാറ്റ്ഫോമുകളിലൂടെ ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെയുള്ള ഹിന്ദുത്വവാദികൾ അപകടകരമായ വിദ്വേഷ പ്രചാരണം ആരംഭിച്ചു. തീവ്ര ഹിന്ദുത്വവാദികൾ ഇസ്രായേൽ യുവതീ ബലാത്സംഗത്തിനെതിരെ പ്രത്യേകം എടുത്തു കാണിക്കുകയും കുറ്റകൃത്യത്തെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷമായി ബന്ധിപ്പിക്കുകയും ചെയ്തു. പലസ്തീനിലെ മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇസ്രായേലിനോടുള്ള പ്രതികാരമാണ് ഇന്ത്യൻ മുസ്ലിങ്ങൾ ഈ കുറ്റകൃത്യം ചെയ്തതെന്ന് അവർ ആരോപിച്ചു. തങ്ങളുടെ തെറ്റായ അവകാശങ്ങൾ സാധൂകരിക്കാനായി ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്ക് ഇസ്രായേലുകളോട് വെറുപ്പാണെന്നും ആരോപിക്കുകയും ചെയ്തു. മുസ്ലിങ്ങളാണ് ഇസ്രായേൽ പൗരന്മാരെ ആക്രമിക്കാൻ ആഗ്രഹിക്കുന്നവരെന്നും അവർ വാദിച്ചു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷായുടെ ടാഗ് ചെയ്ത് കേസിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നിരവധി അക്കൗണ്ടുകളിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലുടനീളം ഇതേ അടിക്കുറിപ്പുകളോടെയാണ് പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രചരിപ്പിക്കുന്നതിൽ കുപ്രസിദ്ധനായ എക്സ് ഹാൻഡിലറായ മിസ്റ്റർ സിൻഹായാണ് ഇത്തരം പ്രചരണത്തിൽ സുപ്രധാനി. കർണാടകയിൽ ഒരു ഇസ്രായേൽ വിനോദസഞ്ചാരിയും ഒഡീഷയിൽ നിന്നുള്ള ഒരു സ്ത്രീയും ബലാത്സംഗത്തിന് ഇരയായി. മറ്റു മൂന്ന് പുരുഷന്മാരും കൂട്ടാളികളും ക്രൂരമായി ആക്രമിക്കപ്പെട്ടു. അവരിൽ ഒരാളെ ഒരു കനാലിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. സംഭവത്തിൽ ഒരു ഇസ്രായേൽ പൗരൻ ഉൾപ്പെടുന്നതിനാൽ പലസ്തീൻ ആനുകൂല്യ സംഘടനകളുടെ പങ്കാളിത്തം നിഷേധിക്കാനാവില്ല. ഹോം മിനിസ്റ്റർ ഓഫ് ഇന്ത്യ ഈ കേസ് CBIക്ക് നൽകണം. അങ്ങനെ കർണാടക കോൺഗ്രസ് സർക്കാരിന്റെ ഈ വിഷയം മൂടിവെക്കാൻ അനുവദിക്കരുത്. ഒരു ഇസ്രായേൽ പൗരൻ ഉൾപ്പെടുന്നതിനാൽ പലസ്തീൻ ആനുകൂല സംഘടനയുടെ പങ്കാളിത്തം നിഷേധിക്കാനാവില്ലെന്നും കുറിപ്പ്. സിൻഹയുടെ വ്യാജ അവകാശങ്ങൾ ന്യൂനപക്ഷ സമാധാനത്തിനെതിരെ വിമർശനങ്ങൾ ഉയർത്താൻ നിരവധി ആളുകളെ പ്രേരിപ്പിച്ചു. ചിലർ നിരാശ പ്രകടിപ്പിക്കുകയും ഇന്ത്യൻ മുസ്ലിങ്ങൾക്കെതിരെ രാജ്യവ്യാപകമായി നടപടി സ്വീകരിക്കുമെന്നും ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യയും ഇസ്രായേലും തമ്മിലുള്ള നല്ല ബന്ധം തകർക്കാൻ ഇന്ത്യൻ മുസ്ലിങ്ങൾ ഗൂഢാലോചന നടത്തുന്നുവെന്നും ചിലർ ആരോപിച്ചു. അതേസമയം കൊപ്പൽ ജില്ലയിലെ വിനോദസഞ്ചാരിയെയും ഹോംസ്റ്റേ ഉടമയെയും കൂട്ടബലാത്സംഗം ചെയ്യുകയും കൂടെയുണ്ടായിരുന്ന യുവാവിനെ കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ മൂന്നാമത്തെ പ്രതി അറസ്റ്റ് ചെയ്തതിനാൽ കർണാടക മന്ത്രി ശിവരാജ് തങ്കടഗി ഞായറാഴ്ച പറഞ്ഞു. കുറ്റകൃത്യത്തിൽ മൂന്ന് പേർ ഉൾപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.